അന്ത്യവിശ്രമം കൊള്ളുന്ന കല്ലറയിലും ലാളിത്യം പാലിച്ച് ഫ്രാൻസിസ് പാപ്പ. റോമിലെ സാന്താ മരിയ മജോറ ബസിലിക്കയിൽ ഫ്രാൻസിസ് പാപ്പയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്ന കല്ലറയുടെ പ്രത്യേകതകൾ ഇങ്ങനെയാണ്. ഫ്രാൻസിസ് പാപ്പയുടെ ജീവിത ലാളിത്യത്തെ എടുത്തു കാണിക്കുന്നതാണ് കല്ലറയും. ജീവിതത്തിലെപ്പോഴും ലാളിത്യവും സാധാരണത്വവും പ്രകടിപ്പിക്കുന്ന ഫ്രാൻസിസ് പാപ്പയുടെ ഭൗതിക ശരീരം അന്ത്യവിശ്രമം കൊള്ളുവാനൊരുങ്ങുന്ന കല്ലറയും ലളിതമായിരിക്കണമെന്നും കല്ലറയുടെ ഘടന വിശദീകരിച്ചുകൊണ്ട് vatican അറിയിച്ചു. കല്ലറ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന മാർബിൾ തന്റെ മുത്തച്ഛന്റെ നാടായ ലിഗൂരിയയിൽ നിന്നുമാണ് എത്തിക്കുന്നത്. എന്നാൽ അലങ്കാരപ്പണികളൊന്നും കൂടാതെ ആ മാർബിൾ കഷ്ണത്തിൽ ഫ്രാൻസിസ്കൂസ് എന്ന ലത്തീൻ ഭാഷയിലുള്ള പേര് മാത്രമായിരിക്കും ആലേഖനം ചെയ്യുക. അതോടൊപ്പം തന്റെ ഔദ്യോഗിക മാലയിലെ കുരിശും മാർബിളിൽ പ്രതിഷ്ഠിക്കും. സാന്താ മരിയ മജോറ ബസിലിക്കയിൽ മാതാവിന്റെ അത്ഭുത ഐക്കൺ ചിത്രം സാലൂസ് പപ്പോളി റൊമാനി സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ പൗലോസിന്റെ ചാപ്പലിലും സ്ഫോർസ ചാപ്പലിനും നടുവിലുള്ള ഇടുങ്ങിയ ഒരു സ്ഥലത്താണ് ഫ്രാൻസിസ് പാപ്പയെ അടക്കം ചെയ്യുന്ന കല്ലറ സ്ഥിതി ചെയ്യുന്നത്. ഇത് വിശുദ്ധ ഫ്രാൻസിസിന്റെ നാമധേയത്തിലുള്ള അൾത്താരയ്ക്ക് സമീപത്താണെന്നതും പ്രത്യേകതയാണ്. തന്റെ മുത്തച്ഛന്റെ നാടായ ലിഗൂറിയയിലെ കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു ശവകുടീരത്തിൽ തന്നെ തന്നെ അടക്കം ചെയ്യാനുള്ള ആഗ്രഹം ഫ്രാൻസിസ് പാപ്പ കർദിനാൾ റോളാൻഡാസ് മാക്രിക്കോസിനോട് വെളിപ്പെടുത്തിയിരുന്നു. Vatican desk, Vox news.